Hey guys, money versus passion. നമ്മളെല്ലാവരും ലൈഫിൻ്റെ ഏതെങ്കിലും ഒരു പോയിന്റിൽ നേരിടാൻ പോകുന്ന ബിഗ്ഗസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരിക്കും. That is, should you follow your passion even if it's pay you less, or should you follow money even if it's kill your heart a little every day? I know this is a never ending debate, and ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. Not with motivation quotes, but with logic, real life stories and a bit of harsh truth. And myself, Doctor Bilal, welcome to Voice of Bilal. Yeah, let's be honest, ജീവിക്കാൻ നമുക്ക് പൈസ വേണം. പക്ഷേ നമ്മൾ ഓരോ ദിവസവും രാവിലെ ഉറക്കമുണരാനുള്ള കാരണം പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണെങ്കിൽ, believe me, life will be really boring. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരുപാട് മുമ്പ് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ജീവിതം മടുക്കും. So let's start with money. പൈസ ഉണ്ടാവുക എന്നുള്ളത് അത് നമുക്ക് ഫ്രീഡം തരും, കംഫേർട്ട് തരും, നമ്മുടെ ലൈഫിൽ കുറച്ചുകൂടെ അധികം ഓപ്ഷൻസ് തരും, നമ്മുടെ കുടുംബത്തെ നന്നായിട്ട് നോക്കാൻ പറ്റും, ഒരുപാട് യാത്രകൾ ചെയ്യാം, സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ആലോചിക്കാതെ ഫ്രീ മൈൻഡഡായിട്ട് ജീവിക്കാൻ പറ്റും. ആളുകൾ പലപ്പോഴും പറയാറുണ്ട് മണി കാൺ ബൈ ഹാപ്പിനെസ് എന്ന്. ശരിയാണ്. പക്ഷേ നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു രൂപ പോലും എടുക്കാനില്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? That's not happiness either. ശരിയാണ്, പണത്തിന് സന്തോഷം വാങ്ങിത്തരാൻ പറ്റില്ലായിരിക്കാം, but it can bring stability to our life. ജീവിതത്തിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സമാധാനം ഉണ്ടാവുക. സമാധാനം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റുക. That's it. ഇനി പാഷൻ, അവിടെയാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. നമ്മൾ പൈസയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന സമയത്ത് ആ കിട്ടുന്ന പൈസ മാത്രമാണ് ആസ്വദിക്കുന്നത്. എന്നാൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ പ്രോസസ്സ് കൂടെ എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മളൊരു കാര്യം എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ചെയ്യുമ്പോഴാണ് അതിൽ നമുക്ക് അടിപൊളിയായിട്ട് അതിൻ്റെ ടോപ്പ് ലെവലിലേക്ക് എത്താൻ പറ്റുക. ഒരു ഉദാഹരണം നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു യൂട്യൂബർ, അല്ലെങ്കിൽ ഒരു ഡാൻസർ, ഒരു ആക്ടർ, ഒരു മ്യൂസീഷ്യൻ, ഇവരൊന്നും പൈസ കണ്ട് തുടങ്ങിയവരല്ല, അവരുടെ പാഷൻ്റെ പുറത്ത് തുടങ്ങിയവരാണ്. പക്ഷേ അതിലവർ കൂടുതൽ ഇൻട്രസ്റ്റ് കണ്ടെത്തി, അതിലവർ കൂടുതൽ കൂടുതൽ ടോപ്പായിട്ട് മാറി. And once they become so good and money followed them. That's it. നിങ്ങളുടെ ഇഷ്ടങ്ങളെ നിങ്ങൾ പിന്തുടരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് അനായാസം എത്തിപ്പെടാൻ പറ്റും. And once you get there, പൈസ നിങ്ങളുടെ പിന്നാലെ വരാൻ തുടങ്ങും. ഇനി ആരും പറയാത്തൊരു റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ, you can't always follow your passion blindly. നിങ്ങളുടെ പാഷന് ലോകത്ത് മാർക്കറ്റ് ഇല്ലെങ്കിൽ you can't survive with it. So ഒരു സ്മാർട്ട് മൂവ് എന്ന് പറയുന്നത് നമ്മുടെ പാഷനെ ലോകത്ത് സെല്ല് ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്തുക എന്നുള്ളതാണ്. പുതിയ കാലത്തെ നീഡുകളോട് നമ്മുടെ പാഷൻ എങ്ങനെ ഒത്തുപോകുന്നു നോക്കുക, അത്തരം ഓപ്പർച്യൂണിറ്റീസിലേക്ക് നമ്മൾ എത്തിപ്പെടുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണത്തിന്, you are so passionate about teaching. നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ പുതിയ കാലത്തെ നീഡ് എന്താണ്, പുതിയ കാലത്തെ കുട്ടികൾ എങ്ങനത്തെ ഒരു ടീച്ചറെയാണ് ആഗ്രഹിക്കുന്നത്, ബി that.
നിങ്ങൾക്കൊരു നല്ല മ്യൂസീഷ്യനാണ് ആഗ്രഹമെങ്കിൽ പുതിയ കാലത്ത് അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയുണ്ട്, അതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ്. സോ അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആസ്വദിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആസ്വദിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ആ കാര്യങ്ങളിൽ ഏറ്റവും നമ്പർ 1 പേഴ്സൺസ് ആയിട്ട് മാറും. ഇനി പറ, മണി ഓർ പാഷൻ? ഉത്തരം രണ്ടും വേണം. It's all about the balance. Because at the end of the day ലൈഫിലെ സക്സസ് എന്ന് പറയുന്നത് it's when you wake up every day excited to work and go to your bed knowing your works really pays off.